ഹായ് ഗൈസ്, നമസ്കാരം. അപ്പൊ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പൊ നമുക്കതെന്തോ കുക്കിംഗ് ചാനലാണെന്ന് തോന്നുന്നു. നമുക്കപ്പോൾ അതിലോട്ട് പോകാം.
വൈകുന്നേരം ഇങ്ങനെ വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോൾ അണ്ടി ചുട്ട് തിന്നാനൊരു പൂതി തോന്നുന്നത്. അങ്ങനെ അടുക്കള വശത്തേക്ക് പോയി നോക്കുമ്പോൾ സീസൺ ടൈം പുറക്കെ വെച്ച അണ്ടിയുണ്ട്. ഉമ്മാടെ ഒരു കുടുക്ക തരും, ചുമ്മാ ഒരു പുതിയ കുടുക്ക തന്നെ ഇന്നത്. ഓൾറെഡി അതിനൊരു ഓട്ട ഉള്ളതുകൊണ്ടാണ് ഉമ്മ ആ കുടുക്ക തന്നത്. പിന്നെ ഞാൻ എൻ്റെ വക ഞാനും കുറച്ച് അതിന് ഓട്ട ഇട്ട് കൊടുത്തു. ഓട്ട ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ.
അ- അത് തന്നെ ഓൾറെഡി ഓട്ടം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഓട്ടം ഇട്ട് കൊടുക്കുന്നത്? ഇല്ല, അണ്ടി അതുവഴി പോവോ താഴെ.
പിന്നെ അതിലേക്ക് ഇങ്ങനെ അണ്ടിയിട്ട് കൊടുത്ത് അറഞ്ചും പുറഞ്ചും ഒന്ന് ഇളക്കി കൊടുത്ത് അടിയിൽ നല്ലോണം തീ കത്തുന്നുണ്ടോന്നൊന്നു കൂടി നോക്കി.
തീയാ? അല്ല, അണ്ടി കരിഞ്ഞു പോയാ അണ്ടിക്ക് ദോഷമല്ലേ ഇത്? എന്നിട്ട്
ഒന്നില്ല. അപ്പം നോക്കുമ്പോൾ അണ്ടി പരുവത്തിലായിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ചിരട്ട ഉപയോഗിച്ച് അണ്ടി തട്ടിപ്പൊട്ടിച്ച് നോക്കി.
ഏ, അല്ല, അണ്ടി പൊട്ടിയിട്ട് പൊട്ടിക്കാതെ തിന്നുന്നതാണ് രസം അല്ലേ?
പൊട്ടിച്ച് നോക്കുമ്പോൾ ഞാനൊരു പാഠം പഠിച്ചത്, അണ്ടി ചുടുമ്പോൾ ഒരിക്കലും ഇത്രപാട് സമയം തീ കത്തിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ
നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ണടച്ച് കണ്ടു നോക്കിയാലോ? ആ
വൈകുന്നേരം ഇങ്ങനെ വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോൾ അണ്ടി ചുട്ട് തിന്നാനൊരു പൂതി തോന്നുന്നത്. അങ്ങനെ അടുക്കള വശത്തേക്ക് പോയി നോക്കുമ്പോൾ സീസൺ ടൈം പൊറുക്കി വെച്ച അണ്ടിയുണ്ട്.
അവിടെ ഒരു കുടുക്ക തരാം, ചുമ്മാ ഒരു
അങ്ങനെ ഞാനൊരു ചിരട്ട ഉപയോഗിച്ച് അണ്ടി തട്ടിപ്പൊട്ടിച്ച് നോക്കി. പൊട്ടി.
വേണ്ട, line cut line cut line cut.